സോ ഗൈസ്, ഇപ്പം എന്നെ വിളിച്ചത് ഫ്രാങ്ക്ലിനാണ്. ആൻഡ് നമ്മളിനി ഫ്രാങ്ക്ലിന്റെ വീട്ടിൽ പോയിട്ട് എന്താണ് ആ ഒരു മിഷൻ എന്നറിയണം. സോ ഒരു മിഷനാണ് FRANKLIN എനിക്ക് തന്നത്, പക്ഷേ എന്ത് മിഷനാണെന്ന് എനിക്കറിയില്ല. സോ ഗൈസ്, നമ്മൾ ഫ്രാങ്ക്ലിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രാങ്ക്ലിനെ കാണണം.
എടാ, ഞാൻ നിനക്കൊരു മിഷൻ തരാം. ആ ഒരു മിഷൻ നീ കംപ്ലീറ്റ് ചെയ്താൽ ഒരു ബൈക്ക് നിനക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് തരാം.
സോ ഗൈസ്, FRANKLIN പറഞ്ഞത് നമുക്കൊരു ജെറ്റ് പാക്ക് എടുക്കണമെന്നാണ്. സോ ആ ഒരു ജെറ്റ് പാക്ക് ഇരിക്കുന്ന വേറെ സ്ഥലത്തൊന്നുമല്ല, നമ്മുടെ പോലീസ് സ്റ്റേഷനിലാണ്. സോ പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ഹൈ സെക്യൂരിറ്റിയാണ്. സോ നമ്മൾ അവിടെ പോയിട്ട് ആ ഒരു ജെറ്റ് പാക്ക് എടുക്കണം. എന്നിട്ട് നമ്മൾ ആ ഒരു ജെറ്റ് പാക്ക് ഫ്രാങ്ക്ലിന് കൊടുക്കണം. എനിക്ക് ജെറ്റ് പാക്കിന്റെ ആവശ്യമൊന്നുമില്ല, because ഫ്രാങ്ക്ലിനാണ് കൂടുതലും ക്രൈംസ് ചെയ്യുന്നത്. ആൻഡ് ഞാനാണ് അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഫ്രാങ്ക്ലിന് കൊടുക്കുന്നത്. സോ FRANKLIN പറഞ്ഞത് എനിക്കൊരു ബൈക്ക് തരാമെന്നാണ്, കവാസാക്കി നിഞ്ച H2R തരുമെന്നാണ് പറഞ്ഞത്. ആൻഡ് ഗൈസ്, നമ്മുടെ കാറിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, because നമുക്ക് വേറൊരു ബൈക്ക് കിട്ടുമല്ലോ. ആൻഡ് ഗൈസ്, പോലീസ് സ്റ്റേഷനിലോട്ട് പോകാൻ ഇനി കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ. ആൻഡ് വേറൊരു കാര്യം കൂടിയുണ്ട്, ഈ ഒരു പോലീസ് സ്റ്റേഷൻ എന്റെ ആ ഒരു ഹൗസിന്റെ അടുത്താണ്. സോ ഗൈസ്, നമ്മൾ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ആൻഡ് നമുക്ക് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലോട്ട് കയറണം. പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലാണ് ആ ഒരു ജെറ്റ് പാക്ക് ഇരിക്കുന്നത്. So let's go. And guys, ഞാൻ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷന്റെ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കയറാൻ സമ്മതിക്കുന്നില്ല ഗൈസ് ഈ ഒരു പോലീസ്. സോ നമുക്ക് എന്തായാലും ഇവരെയൊക്കെ കൊല്ലാം. വെയിറ്റ്, അത് നോക്കി ഗൈസ്, ആര് പോലീസുകാരെ നോക്കി ഞാൻ കാണിച്ചു തരാം. ഇവരെയൊക്കെ ഒന്ന് കൊന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ സംഭവിച്ചതെന്ന്. നോക്കി ഗൈസ്, അയാളുടെ ഹെഡ് ഓപ്പോസിറ്റ് സൈഡിൽ വന്നു. ആൻഡ് ഹെഡ് ആ ഒരു ഹെഡിന്റെ സ്ഥലത്തുനിന്ന് മാറി. അവിടുന്ന് ഹെഡ് പോയിട്ട് പിന്നെ ആ ഒരു വാ കണ്ടോ ഗൈസ്, ആ ഒരു ബ്ലാക്ക് കളർ ഇരിക്കുന്ന അയാളുടെ വായാണ്. ആൻഡ് അയാളൊരു കറക്റ്റ്ലി പറഞ്ഞ ഒരു മോൺസ്റ്ററിനെ പോലെയാണ്. സോ എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തായാലും ജെറ്റ് പാക്ക് എടുക്കാം. അതിനു മുമ്പ് ഇവിടെയുള്ള ഈ സിറ്റിസൺസിനെയൊക്കെ നമ്മൾ കൊല്ലണം. Let's go. One down, yeah, two down, three down. Okay, ഒരെണ്ണം കൂടിയുണ്ട്. Okay, now it's over. So let's take our jet pack.
എടാ, നീ മിഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നിന്റെ ഗിഫ്റ്റ് ഞാനിപ്പോ തരാം.
So guys, at last നമുക്ക് ആ ഒരു Kawasaki Ninja H2R കിട്ടിയിട്ടുണ്ട്. So let's go. And it is one of the fastest bike. And ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുമോ, അത്ര സ്പീഡിലാണ് ഇപ്പോൾ പോകുന്നത്.
അതർ ബൈക്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് നല്ല സ്പീഡ് നമുക്ക് കാണാൻ പറ്റും.
A for subscribe, B for like, C for comment, D for share.